ഇരിട്ടി മേഖലയിലെ ഒട്ടേറെ ടൂറിസം സാധ്യതയുള്ള സ്ഥലങ്ങളെക്കുറിച്ച് HIVISION റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നവകേരളം കർമ്മപദ്ധതി ഹരിത കേരള മിഷൻ ഉദ്യോഗസ്ഥർ മേഖലയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ഓരോ സ്ഥലത്തിനും ഉതകുന്ന തരത്തിലുള്ള ടൂറിസം സാധ്യതകൾ ജനപ്രതിനിധികളുടെയും ബന്ധപ്പെട്ടവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയാണ് എടക്കാനം വ്യൂ പോയിന്റിൽ ശില്പശാല നടത്തിയത്. പായമുക്കിലെ തോണിക്കടവ്, ജബ്ബാർ കടവ്, ഇരിട്ടി നേരമ്പോക്ക്, വള്ളിയാട്, അകന്തുരുത്ത്, എടക്കാനം വ്യൂ പോയിന്റ്, പഴശ്ശി ഡാം സൈറ്റ് എന്നീ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഒരു രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളത്. തുടർ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു കമ്മിറ്റിയും രൂപീകരിച്ചു. ഇതിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടത്തുന്നതിനു വേണ്ടി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ശില്പശാലയിൽ ചർച്ചയായി. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ, ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സുനിൽകുമാർ, ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ ജയപ്രകാശ് പന്തക്ക, ഇരിട്ടി നഗരസഭാ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ A K Raveendran, K Suresh, P K Balkees, ward councillor K Muraleedharan, വിവിധ കൗൺസിലർമാർ, DTPC secretary Jijesh Kumar, irrigation AE Siyad, വിവിധ മേഖലകളിൽ നിന്നുള്ളവരും ശില്പശാലയിൽ പങ്കെടുത്തു.
അപ്പോൾ എല്ലാ നാട്ടുകാരുടെയും അകമഴിഞ്ഞ ഒരു സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ മുന്നോട്ട് വരുന്നത്. ഈ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ലൊരു സ്ഥലം എന്നുള്ളത് ഇരിട്ടി നഗരസഭയിലാണ് എന്നുള്ള ഒരു നല്ല ബോധ്യം. അപ്പോൾ തന്നെ ഇരിട്ടി നഗരസഭയുടെ ഇപ്പുറത്തെ വശം ഇരിട്ടി നഗരസഭയാണെങ്കിൽ അപ്പുറത്തെ വശം പായം പഞ്ചായത്ത്, പടിയൂർ പഞ്ചായത്തും എല്ലാം കോർഡിനേറ്റ് ചെയ്ത് വലിയൊരു ടൂറിസത്തിനുള്ള സാധ്യതയാണ് നമുക്ക് വകഞ്ഞ് വന്നിട്ടുള്ളത്. ആ ഒരു സംഭവത്തിൽ എല്ലാ വിധത്തിലുള്ള ആൾക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ ക്യാമ്പയിനായി നമുക്കിത് നടത്താൻ സാധിച്ചാൽ ലോകത്തിന്റെ എല്ലാ നാട്ടിലുള്ള ആൾക്കാരും വന്ന് ഇതൊരു വലിയ നിലയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ.
വ്യത്യസ്തമായ പരിപാടിയിലേക്ക് പോകണം എന്ന് ഞങ്ങളെപ്പോലുള്ള സംവിധാനത്തിനോട് പറയുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. പക്ഷേ ഇത് ഏറ്റെടുക്കുന്ന പ്രവർത്തനം ഇവിടെ ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ പറഞ്ഞ മാതിരി ഒരു പ്രത്യേക സംവിധാനത്തിന് കീഴിലാണ്. പഴശ്ശി പദ്ധതി എന്ന് പറയുന്ന ഒരു വലിയ സംവിധാനത്തിന്റെ കയ്യിലുള്ള ഭൂമിയിലാണ്, ചെയർമാനോട് സൂചിപ്പിച്ചു, ആ കീഴിലുള്ള ഭൂമിയിലാണ് നമ്മൾ ഇടപെടുന്നത് എന്നുള്ളതുകൊണ്ട് അതിനൊരുപാട് പ്രയാസങ്ങൾ നേരാൻ സാധ്യതയുള്ള കാര്യങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വകുപ്പിന്റെ പ്രശ്നമല്ല, നമ്മൾ ഒരു വലിയ സുരക്ഷാ സംവിധാനത്തിന് കൂടി മുൻഗണന കൊടുത്തുകൊണ്ട് ചെയ്യേണ്ടുന്ന പ്രവർത്തനമാണ്. അപ്പൊ എനിക്ക്
ന്യൂസ് ബ്യൂറോ, ഇരിട്ടി.